Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ലീപ് ഡിവോഴ്സ് നല്ലതാണോ? സ്ലീപ് ഡിവോഴ്സ് ലോകത്താകമാനം വലിയ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഉറങ്ങാൻ സ്ലീപ് ഡിവോഴ്സ് തിരഞ്ഞെടുക്കുന്ന ദമ്പതിമാരുടെ എണ്ണവും വർദ്ധിക്കുന്നു. യഥാർത്ഥ വിവാഹമോചനവുമായി സ്ലീപ് ഡിവോഴ്സിന് ബന്ധമൊന്നുമില്ല. സ്നേഹത്തോടെ വിവാഹബന്ധത്തിൽ തുടരുന്ന രണ്ടുപേർ ഉറങ്ങാനായി മാത്രം വേർപിരിയുന്ന തിനെയാണ് സ്ലീപ് ഡിവോഴ്സ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരേ മുറിയിലെ രണ്ടു കിടക്കകളോ അല്ലെങ്കിൽ രണ്ടു കിടപ്പുമുറികൾ തന്നെയോ ആണ് ദമ്പതികൾ ഇതിനായി തെരഞ്ഞെടുക്കാറ്. വ്യത്യസ്തമായ രീതിയിൽ കിടക്കാനും ഉറങ്ങാനും ഇഷ്ടപ്പെടുന്നവർ ഒറ്റമുറിയിൽ ഒന്നിച്ചുറങ്ങുമ്പോൾ നേരിടുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് ഈ രീതി തിരഞ്ഞെടുക്കുന്നത്. ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. രണ്ടിടങ്ങളിൽ ഉറങ്ങുന്നതുകൊണ്ട് ദമ്പതിമാർ തമ്മിൽ വൈകാരിക അടുപ്പം കുറയുമെന്നോ വേർപിരിയുമെന്നോ അർത്ഥമില്ല. ചിലർക്ക് ഫാനും എ സിസ്റ്റർ യും ഉണ്ടെങ്കിലേ ഉറങ്ങാനാവൂ, മറ്റു ചിലർക്ക് അത് ശല്യമായും തോന്നിയേക്കും. ഇതുപോലെ താത്പര്യങ്ങൾ വ്യത്യസ്തമാകുമ്പോൾ അത് ഉറക്കത്തെയും ബാധിക്കാറുണ്ട്. മുറിയിലെ കാലാവസ്ഥക്കു പുറമെ കിടക്കകളുടെ തരവുമെല്ലാം പ്രശ്നമാവാറുണ്ട്. ചിലർക്ക് കൂർക്കം വലിക്കുന്ന ശീലമുണ്ടാവാം. ഉറക്കത്തിൽ സ്വയം അറിയാതെയാണ് കൂർക്കം വലിക്കുന്നതെങ്കിലും പങ്കാളികളുടെ ഉറക്കം കെടുത്താൻ കൂർക്കം വലി ധാരാളം മതി. തുടർച്ചയായ കൂർക്കം വലി പങ്കാളികളിൽ അസ്വസ്ഥയും പ്രശ്നങ്ങളുമെല്ലാം ഉണ്ടാക്കാറുണ്ട്. ഉറക്കത്തിൽ സംസാരിക്കൽ, എഴുന്നേറ്റു നടക്കൽ, ഉറക്കക്കുറവ് തുടങ്ങിയ ശീലങ്ങളും പ്രധാനമാണ്. ഒന്നിച്ചുറങ്ങുന്നത് ഒഴിവാക്കിയാൽ ഒരു പരിധിവരെ ഇത് പരിഹരിക്കാനാവും. പല സമയത്ത് ജോലി ചെയ്യുന്ന ദമ്പതിമാർക്ക് ഉറക്കത്തിനും വ്യത്യസ്തമായ സമയക്രമമായിരിക്കും. ഉറക്കത്തിനിടെ പകുതിയിൽ വെച്ച് മറ്റൊരാൾ കയറിവരുന്നതും ഇറങ്ങിപ്പോകുന്നതുമെല്ലാം ഉറക്കം തടസ്സപ്പെടാൻ കാരണമാകും. അതിനാൽ ഇത്തരക്കാർക്ക് വ്യത്യസ്ത മുറികൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഉറക്കത്തിൽ ഒരാൾ തങ്ങളുടെ സൗകര്യത്തിനൊത്ത് തിരിഞ്ഞും മറിഞ്ഞുമെല്ലാം കിടക്കുന്നതും ചിലപ്പോൾ പങ്കാളിക്ക് പ്രശ്നമായേക്കാം. പ്രത്യേകം ഉറങ്ങുന്ന ക്രമീകരണങ്ങൾ മെച്ചപ്പെട്ട വിശ്രമം കിട്ടാനും വഴക്കുകൾ കുറക്കാനും ബന്ധം മെച്ചപ്പെടാനും കാരണമാകാറുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഒന്നിച്ചുറങ്ങി ശീലിച്ച രണ്ടുപേർ സ്ലീപ്പ് ഡിവോഴ്സിന് തങ്ങൾ തയ്യാറാണോയെന്ന് പരസ്പരം സംസാരിച്ചുറപ്പിച്ച ശേഷമേ അതിലേക്ക് കടക്കാവൂ. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് എന്നെ അറിയിക്കൂ.